ഒരു ബിസിനസ്സിനെ വളരെ വേഗത്തിൽ അടുത്ത ലെവലിലേക്ക് വളർത്തണമെങ്കിൽ അതിന് ഏറ്റവും പറ്റിയ ഒരു വഴി എന്ന് പറയുന്നത് ഫ്രാഞ്ചൈസി മോഡലിംഗ് ആണ്, അല്ലേ? അപ്പോൾ എന്താണ് ഫ്രാഞ്ചൈസി മോഡലിംഗ് എന്നതിനെ കുറിച്ചിട്ടും ആ ഫ്രാഞ്ചൈസി മോഡൽ എങ്ങനെയാണ് നമ്മൾ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാൻ കഴിയുക എന്നുള്ളതും എങ്ങനെയാണ് അത് ചെയ്തുകൊണ്ട് നമ്മളെ വളർച്ച വേഗത്തിലാക്കുക എന്നുള്ള കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതിന് ആക്ച്വലി രണ്ട് ഭാഗങ്ങളുണ്ട്. അതിന്റെ ഒന്നാമത്തെ ഭാഗമാണ്. ഈ ഒന്നാമത്തെ ഭാഗത്തിലാണ് ഞാൻ എന്തൊക്കെ തരത്തിൽ ഫ്രാഞ്ചൈസികളാണുള്ളത്, ആ ഫ്രാഞ്ചൈസി മോഡൽ നമ്മൾ എങ്ങനെയൊക്കെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും, അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, അപ്പോൾ എന്ത് ചാലഞ്ചുകൾ, എന്താണ് പ്രശ്നങ്ങളാണ് ഫേസ് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഈ ഭാഗം ഒന്നിൽ പറയുന്നുണ്ട്. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിനെ ഫ്രാഞ്ചൈസി മോഡലിലേക്ക് വളർത്തിയെടുക്കാൻ പ്രാപ്തരായോ എന്ന് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെക്ക് ലിസ്റ്റും ഞാൻ ഇതിന്റെ കൂടെ തന്നെ അവസാനം നൽകുന്നുണ്ട്. ഓക്കെ, വീഡിയോയുടെ അവസാനം നൽകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ ചെക്ക് ലിസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ സ്വയം ഒരു ആത്മപരിശോധന നടത്തിയിട്ട് വേണം ഫ്രാഞ്ചൈസി മോഡലിനെ കുറിച്ച് ആലോചിക്കാൻ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഭാഗത്തിൽ ഞാൻ ഇതിന്റെ പ്രോഫിറ്റ് ഷെയറിങ്ങിനെ കുറിച്ച്, അതായത് റവന്യൂ ഷെയറിങ്ങിനെ കുറിച്ച്, അതേപോലെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതെല്ലാമാണ് രണ്ടാമത്തെ ഭാഗത്തിൽ പറയാൻ പോകുന്നത്. പക്ഷെ നേരിട്ട് രണ്ടാമത്തെ ഭാഗത്തിൽ പോയിട്ട് കാര്യമില്ല. ഈ ഭാഗം പാർട്ട് 1 കണ്ടിട്ട് വേണം പാർട്ട് 2-ലേക്ക് പോകാൻ. ഓക്കെ, അപ്പോൾ ഞാൻ പാർട്ട് 1 ഇവിടെ തുടങ്ങുന്നു. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ ഇതിന്റെ പ്രസന്റേഷനിലേക്ക് പോകാം. വളരെ ബേസിക് തൊട്ടിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും വിവരിച്ച് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയമെടുക്കും. സമയമെടുത്ത് തന്നെ കാണണം. ഓക്കെ, ഏകദേശം ഒരു 20-25 മിനിറ്റിനുള്ളിൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. 20 മിനിറ്റെങ്കിലും വരും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ നിർബന്ധമായും നിർത്തി നിർത്തി കാണുക. അല്ല സമയമില്ലാത്തവരാണെങ്കിൽ ഇതിനു വേണ്ടി സമയം ചെലവഴിക്കാതിരിക്കുക. നിങ്ങൾക്ക് ബാക്കിയുള്ള വേറെ എന്താ ജോലി എന്ന് വെച്ചാൽ അത് ചെയ്യാം. കാരണം ഇത് ബിസിനസ്സിനെ കുറിച്ചിട്ടുള്ള വളർച്ചയെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. നല്ല രീതിയിലേക്ക് വളരാനുള്ളൊരു വഴിയെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ പ്രസന്റേഷനിലേക്ക് പോകാം. യെസ്, നമ്മളിപ്പോൾ പ്രസന്റേഷനിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും ആദ്യത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, എന്താണ് ഫ്രാഞ്ചൈസി മോഡൽ എന്ന് പറഞ്ഞാൽ? അതിന്റെ നേരിട്ടുള്ള ഡെഫിനേഷൻ വളരെ സിമ്പിൾ ആണ്. അതായത് as a franchisor allow others to operate under your brand name. അതാണ് പ്രധാനം. അതേഴ്സ്, അതായത് franchisees to operate under your brand name following your business system. ഇതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ. Following your business system in exchange for fees and royalties. അതായത് നിങ്ങൾ നിങ്ങളുടെ ബ്രാൻഡ് നെയിമിൽ നിങ്ങളുടെ ബ്രാൻഡ് നെയിമിൽ നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്ന സിസ്റ്റത്തിൽ നിങ്ങളുടെ ബിസിനസ്സിനെ മറ്റുള്ളവർ, അതായത് ഫ്രാഞ്ചൈസീസ് ആയിട്ട് വരുന്നവർ നടത്തുന്നതിനാണ് ഈ ഫ്രാഞ്ചൈസി മോഡൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്താണ്? ഈ സംഭവം തന്നെയാണ്. ഇത് ഈ ബിസിനസ് സിസ്റ്റം എന്നുള്ളതാണ് പ്രധാനം. നിങ്ങൾക്ക് നല്ല സിസ്റ്റം ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഫ്രാഞ്ചൈസി മോഡലിലേക്ക് പോകാൻ കഴിയൂ. സിസ്റ്റം ഡെവലപ്പ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫ്രാഞ്ചൈസി മോഡലിലേക്ക് പോയി കഴിഞ്ഞാൽ എപ്പോൾ പണി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. ഇനി അടുത്തത് എന്തൊക്കെയാണ് different types of franchise model എന്നുള്ളത് നമുക്ക് നോക്കാം. ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫ്രാഞ്ചൈസി മോഡലിനെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. അതിന്റെ പേരാണ് real business model franchise. Business model franchise എന്ന് പറയുന്നത് ടിപ്പിക്കൽ ഫ്രാഞ്ചൈസി മോഡലാണ്. അവിടെ സംഭവിക്കുന്നത് ഉദാഹരണം നോക്കുകയാണെങ്കിൽ എന്താ പറയാ, മക്ഡൊണാൾഡ്സ് എല്ലാം ടിപ്പിക്കൽ ഫ്രാഞ്ചൈസി മോഡലാണ്. അവിടെ എല്ലാം നോക്കാൻ എന്താണെന്ന് വെച്ചാൽ ഈ ഫ്രാഞ്ചൈസി എടുക്കുന്നവർക്ക് നിങ്ങളുടെ ബ്രാൻഡിങ് പൂർണ്ണമായിട്ട് നിങ്ങളുടെ ബ്രാൻഡിങ് എങ്ങനെയാണ് ഓപ്പറേഷൻ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ, എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണമെന്നുള്ള നിങ്ങൾ കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്ത് മാനുവൽ ഉണ്ടാവും, ഓപ്പറേറ്റിംഗ് പ്രൊസീജിയേഴ്സ് ഉണ്ടാവും, മാനുവൽ ഉണ്ടാവും. അതേപോലെ ഓപ്പറേറ്റ് ചെയ്യാനുള്ള സാധ്യത അവർക്ക്. അത് ജസ്റ്റ് അവർക്ക് എന്താ ചെയ്യേണ്ടത്, അവരെ സ്വന്തം തല അകത്തുള്ള ഇത് ബ്രെയിനിനെ എടുത്തിട്ട് ഫ്രീസറിനകത്തേക്ക് വെച്ചിട്ട് നിങ്ങൾ എന്ത് പറയുന്നോ അത് ജസ്റ്റ് ചെയ്യുക, അത്രയാണ് വേണ്ടത്. നിങ്ങൾ അവർക്ക് എന്തൊക്കെ കിട്ടുക ഫ്രാഞ്ചൈസി ആയിട്ട് വരുന്നവർക്ക് നിങ്ങളുടെ ബ്രാൻഡ് നെയിം കിട്ടും, ബ്രാൻഡിങ് ലോഗോ അത് കിട്ടും, എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യേണ്ടതെന്നുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രൂവൺ മെത്തേഡ് കിട്ടും. അത് കൂടാതെ നിങ്ങൾ നൽകുന്ന ട്രെയിനിങ്ങും കിട്ടും. പിന്നെ ഇതിൽ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ, അതായത് ഫ്രാഞ്ചൈസറെ സംബന്ധിച്ചിടത്തോളം റാപ്പിഡ് ആയിട്ടുള്ള എക്സ്പാൻഷൻ അല്ലേ? അതായത് ജസ്റ്റ് നിങ്ങൾക്ക് ഫ്രാഞ്ചൈസിയെ കണ്ടെത്തി കഴിഞ്ഞാൽ ഇൻവെസ്റ്റ്മെന്റ് എല്ലാം അവരാണ് ചെയ്യുന്നത്, നിങ്ങളൊന്നും ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നു, അവർ വളർത്തിക്കൊണ്ടുവരുന്നു, എല്ലാം ചെയ്യുന്ന അവരാണ്. അപ്പോൾ നിങ്ങൾക്ക് ധാരാളം ഫ്രാഞ്ചൈസീസിനെ കണ്ടെത്താനും അതുമൂലം നിങ്ങളുടെ ബ്രാൻഡിനെ വളരെ പെട്ടെന്ന് ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിലേക്കും വളർത്തിയെടുക്കാൻ പറ്റും. ഫ്രാഞ്ചൈസിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഓൾറെഡി ഒരു പ്രൂവൺ ആയിട്ടുള്ള ബിസിനസ് മോഡലാണ്, അവർ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ബ്രാൻഡാണ്, അതാണ് അവർക്ക് കിട്ടുന്നത്. അതൊരു 5 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 100% ഒരു 100 കമ്പനികൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ 90% കമ്പനികളും 5 കൊല്ലത്തിനും 10 കൊല്ലത്തിനും ഇടയ്ക്കിൽ പൂട്ടു പോകുന്നു എന്ന് പറയുമ്പോൾ ഫ്രാഞ്ചൈസി മോഡൽ നേരെ ഓപ്പോസിറ്റ് ആണ് സംഭവിക്കുക. അതിൽ വിജയിക്കുന്ന ഫ്രാഞ്ചൈസികളുടെ എണ്ണം കൂടുതലായിരിക്കും. എന്താ കാരണം? അവിടെ ഒരു പ്രൂവൺ ആയിട്ടുള്ള ബിസിനസ് മോഡലാണ് അവർക്ക് ലഭിക്കുന്നത്. അവർക്ക് ജസ്റ്റ് അതൊന്ന് കോപ്പി പേസ്റ്റ് മാത്രം ചെയ്താൽ മതി. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മെക്ഡൊണാൾഡ്സ്. ഓക്കെ, മെക്ഡൊണാൾഡ്സിന് എടുത്തു കഴിഞ്ഞാൽ അവരാണ് എല്ലാം തരിക. നിങ്ങൾ കൂടെ അലോട്ട് ചെയ്യാൻ നിങ്ങളുടെ സ്ഥലം മാത്രമാണ്. അവർ നിങ്ങൾക്ക് അവരുടെ ബ്രാൻഡിങ് തരും, എങ്ങനെയാണ് ഇത് നടത്തിക്കൊണ്ട് പോകാനുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഓപ്പറേഷൻസ് മാനുവൽ തരും, ട്രെയിനിങ് തരും, എല്ലാ കാര്യങ്ങളും തരും. നിങ്ങൾ ജസ്റ്റ് അത് കോപ്പി പേസ്റ്റ് മാത്രം ചെയ്താൽ മതി. അതാണ് ഏറ്റവും പക്ക ആയിട്ടുള്ള ഒരു ബിസിനസ് മോഡൽ ഫ്രാഞ്ചൈസി എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഫ്രാഞ്ചൈസി എന്ന് പറയുന്നത് മോഡൽ എന്ന് പറയുന്നത് പ്രോഡക്റ്റ് ഡിസ്ട്രിബ്യൂഷൻ ഫ്രാഞ്ചൈസിയാണ്.
പ്രോഡക്റ്റ് ഡിസ്ട്രിബ്യൂഷൻ ഫ്രാഞ്ചൈസി എന്ന് പറഞ്ഞല്ല, നിങ്ങൾ എന്ത് ചെയ്യുന്നു, അവരുടെ പ്രോഡക്ട്സ്, അതായത് നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങളുടെ പ്രോഡക്റ്റ് അവരോട് വിൽക്കാൻ കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. അതായത് അവർക്ക് നിങ്ങൾ വേറെ ഒന്നും അറിയേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ പ്രോഡക്റ്റ് അവരുടെ അടുത്ത് കൊടുക്കുന്നു, നിങ്ങൾ വിറ്റോളൂ എന്ന് പറയുന്നത് നിങ്ങളും അവരും തമ്മിൽ എന്താ ഒരു എഗ്രിമെന്റ് മാത്രമാണ് വരുന്നുണ്ടാവുക. നിങ്ങൾ ആ പ്രോഡക്റ്റ് വിൽക്കണം, ആ പ്രോഡക്റ്റ് വന്നിട്ട് നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് ഒരു ഡിസ്ട്രിബ്യൂട്ടർ പോലെ വേണമെങ്കിൽ വെച്ചോളൂ. ഓക്കെ, അതിന് നിങ്ങൾ അവരോട് ഈ പ്രോഡക്റ്റ് എടുത്ത് നിങ്ങൾ സെൽ ചെയ്തോളൂ. ചില സ്റ്റാൻഡേർഡ് മാത്രം, അതായത് ഈ പ്രോഡക്റ്റ് വിൽക്കുന്ന സ്ഥാപനം നിങ്ങൾ തുറക്കുകയാണെങ്കിൽ ആ സ്ഥാപനത്തിനകത്ത് ഞാൻ നിഷ്കർഷിക്കുന്ന, ഞാൻ വെക്കുന്ന ചില സ്റ്റാൻഡേർഡ്സ് ആ സ്ഥാപനത്തിന്റെ ഇന്റീരിയറിൽ വെക്കണം, അതേപോലെ ആയിട്ട് ബിൽഡിങ്സ് ഈ രീതിയിലായിരിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ സിസ്റ്റം നിങ്ങൾക്ക് പറയാം, ബാക്കിയെല്ലാം അവർ ചെയ്തോളും. അവിടെയും ഇതേപോലെ റവന്യൂ ഷെയറിംഗ് ആയിരിക്കും. റവന്യൂ ഷെയറിംഗ് എന്ന് പറഞ്ഞപ്പോഴാണ് ഈ ഭാഗം രണ്ടാമത്തെ ഭാഗത്തിലാണ് ഞാൻ റവന്യൂ ഷെയറിങ്ങിനെ കുറിച്ചിട്ടെല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടാവുക. ഓക്കെ, അപ്പൊ ഇത് കണ്ടിട്ട് വേണം നിങ്ങൾ അതെന്തായാലും കാണാൻ. ഓക്കെ, അപ്പൊ അമുൽ പാർലർ, ഓക്കെ, അമുൽ പാർലർ, അതേമാതിരി തന്നെ മിൽമയുടെ പാർലർ, അപ്പൊ അതെല്ലാം ഇതിന്റെ ഇതാണ്, ഇതിന്റെ ആവിന്റെ എല്ലാം ഇതിന്റെ ഈ എന്താ പറയാ ഈ പ്രോഡക്റ്റ് ഡിസ്ട്രിബ്യൂഷൻ ഫ്രാഞ്ചൈസിന്റെ ഒരു രൂപമാണ് ഈ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. അത് ഒരുപാട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ രണ്ടാമത്തെ നിറയെ പേര് പ്രിഫർ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ ഒരുപാട് റെസ്ട്രിക്ഷൻസോ കൺട്രോളോ ഒന്നും ഉണ്ടാവില്ല. ഓക്കെ, അവർക്ക് ജസ്റ്റ് ഇങ്ങനെ വിറ്റിട്ടാണ് പോയാൽ മതി എന്നുള്ളത്, അതിൽ വേറെ ഇന്നോവേഷൻസോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനി മൂന്നാമത്തെ പേരാണ് മാനുഫാക്ചറിങ് ഫ്രാഞ്ചൈസി. മാനുഫാക്ചറിങ് ഫ്രാഞ്ചൈസി എന്ന് പറയുന്നത് വേറെ ഒന്നല്ല, അതായത് ഡൊമിനോസ് പിസ്സ എടുത്തോളൂ, അല്ലെങ്കിൽ ഇപ്പോൾ ID, അതേപോലെ ഇഡ്ഡലി, ദോശ, മാവ് എല്ലാം എടുത്തോളൂ, അല്ലെങ്കിൽ സേവ, ഇഡ്ഡലി, ഇതെല്ലാം എടുത്തോളൂ. ഇതെല്ലാം മാനുഫാക്ചറിങ് ഫ്രാഞ്ചൈസിയിലാണ് വരുന്നത്. ഈ മാനുഫാക്ചറിങ് ഫ്രാഞ്ചൈസിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ നിങ്ങൾ പറയുന്ന ആ രീതിയിലാണ് അവർ മാനുഫാക്ചർ ചെയ്യേണ്ടത്. അതിൽ അവരുടെ ബുദ്ധി ഉപയോഗിച്ചാൽ അതിൽ എന്തെങ്കിലും അഡീഷനോ ഡിലീഷനോ നടത്തി കഴിഞ്ഞാൽ കംപ്ലീറ്റ് കുളമാവും. അതുകൊണ്ട് വളരെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേർഡ് എന്ന് പറഞ്ഞാൽ കൺട്രോൾഡ് മാനുഫാക്ചറിങ് പ്രോസസ്സ് എന്നാണ്. എന്താണ് കൺട്രോൾഡ് മാനുഫാക്ചറിങ് പ്രോസസ്സ്? നിങ്ങളൊരു സർട്ടൻ സിസ്റ്റം SOPs അവിടെ ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, ഓപ്പറേറ്റിംഗ് പാരാമീറ്റേഴ്സ് ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇത്ര ഉദാഹരണത്തിന് ഇത്ര ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങൾ ഒരു ഇത് പുട്ടാക്കുകയാണെങ്കിൽ അതിന്റെ വിസിൽ വെക്കാൻ ആ വിസിൽ ഇത്ര വിസിൽ വന്നു കഴിഞ്ഞാൽ എടുത്തു വെക്കണം, ഇത്ര വേവ് വന്നു കഴിഞ്ഞാൽ മാറ്റി വെക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതേപോലെ നിങ്ങൾ അത് കൃത്യമായി ഡിഫൈൻ ചെയ്തിട്ടുണ്ടാവും. അതേപോലെ എന്താണ് ഇൻഗ്രീഡിയൻസ് ഉപയോഗിക്കേണ്ടത്? ഈ മാനുഫാക്ചറിങ് ഫ്രാഞ്ചൈസീസിൽ എന്താണ് സാധാരണ ചെയ്യുക, ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമ്മളാണ് കൊടുത്തത്, ഫ്രാഞ്ചൈസറാണ് ഫ്രാഞ്ചൈസിക്ക് കൊടുക്കുക. ഇതിൽ തന്നെ ചില ഇതെല്ലാം ഐറ്റംസ് എല്ലാം എടുക്കുകയാണെങ്കിൽ ഇപ്പൊ ഇഡ്ഡലിയോ ദോശയോ സേവയോ അങ്ങനത്തെ കാര്യങ്ങളിലായാലും ശരി, അവിടെ നോക്കി അവിടെ ആ അവരുപയോഗിക്കുന്ന അരിക്ക് വളരെ പ്രാധാന്യമുണ്ട്, അല്ലെങ്കിൽ അവരുപയോഗിക്കുന്ന ഉഴുന്നുപരിപ്പിന് വളരെ പ്രാധാന്യമുണ്ടാവും. അതൊരു പെർട്ടിക്കുലർ ബ്രാൻഡ് ആയിരിക്കും നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടാവുക. ആ ബ്രാൻഡ് എന്താണ് എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് അത് നിങ്ങളുടെ ഫ്രാഞ്ചൈസിയോട് പറയാൻ താല്പര്യം ഉണ്ടാവില്ല. അത് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം കിട്ടി എന്നുള്ള പോലെ ആയിരിക്കും. അപ്പോൾ ആ ബ്രാൻഡ് എന്താണ് എന്ന് നിങ്ങൾ തീരുമാനിച്ച് നിങ്ങൾ എന്ത് ചെയ്യും, അവർക്ക് എത്രയാണ് ആവശ്യമുള്ളത് അത്രയും ഇൻഗ്രീഡിയൻസ് നിങ്ങൾ തന്നെ അയച്ചു കൊടുക്കും.
നിങ്ങൾ അവർക്ക് എങ്ങനെ മാനുഫാക്ചർ ചെയ്യണം എന്നുള്ളതും പറഞ്ഞു കൊടുക്കും. എങ്ങനെ മാനുഫാക്ചർ, അതിന്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രോസസ്സ് നിങ്ങൾ ഡ്രോ ചെയ്ത് നിങ്ങൾ ഇതേപോലെ ഡിസൈൻ ചെയ്തെല്ലാം കൊടുക്കും. ഇതേപോലെ ഡിസൈൻ ചെയ്തെല്ലാം നിങ്ങൾ ആ പ്രോസസ്സ് എല്ലാം വരഞ്ഞു കൊടുക്കും. പ്രോസസ്സ് വരഞ്ഞ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എത്ര മിനിറ്റ് ഓരം ചെയ്യണം, ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ പറഞ്ഞു കൊടുക്കും. അവർ അതേ പ്രകാരം ചെയ്യേണ്ടത്, ഇൻക്ലൂഡിങ് പാക്കിംഗ് ചെയ്യുകയാണെങ്കിൽ കേടുവരാതിരിക്കണമെങ്കിൽ എത്ര മണിക്കൂർ കേടുവരാതിരിക്കും എന്നുള്ള കാര്യങ്ങൾ എല്ലാം അതിൽ കൃത്യമായിട്ട് നിങ്ങൾ ഡിഫൈൻ ചെയ്തിട്ടുണ്ടാവും. അവർ അതേ പ്രകാരം മാനുഫാക്ചർ ചെയ്യാന്നുള്ളതാണ്. ഇതാണ് മൂന്നാമത്തെ റൂട്ട്. ഏറ്റവും ഫേമസ് ആയിട്ടുള്ള മൂന്ന് റൂട്ടുകളാണ്, മൂന്ന് ഫ്രാഞ്ചൈസി റൂട്ടുകളാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് എന്ന് പറയുന്നത് എന്തുകൊണ്ട് ഈ ഫ്രാഞ്ചൈസി ബിസിനസ്സിൽ പോകണം എന്നുള്ളതാണ്, അല്ലെ? എന്തുകൊണ്ട് ഫ്രാഞ്ചൈസി ബിസിനസ് തിരഞ്ഞെടുക്കണം? ഏറ്റവും ആദ്യത്തെ റീസൺ എന്ന് പറയുന്നത് ഹെവി ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമില്ല. ആർക്ക്? നിങ്ങൾക്ക്. നിങ്ങൾ തന്നെ ഓരോ അവിടെയും പോയി ഓരോ ബ്രാഞ്ച് ഇട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നാല് ചോട്ടിക്ക് എത്ര പൈസ ചെലവാക്കേണ്ടി വരും, അല്ലെ? ഇവിടെ എന്താണ്, നിങ്ങളുടെ പൈസയല്ല ചെലവാകുന്നത്, നിങ്ങളുടെ അവിടെ നിങ്ങളുടെ ഐഡിയാസും അതേപോലെ നിങ്ങളുടെ പ്രൂവൺ ആയിട്ടുള്ള ബിസിനസ് മെത്തേഡുമാണ് നിങ്ങൾ കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ ഇൻവെസ്റ്റ്മെന്റ് വരുന്നില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, അവരെ ഫ്രാഞ്ചൈസീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്താൽ മതി. പ്രൂവൺ മെത്തേഡ് ആയതുകൊണ്ട് അവർക്ക് ബിസിനസ് സാധാരണ രീതിയിൽ ഈസി ആയിട്ട് വന്നോളും എന്നുള്ള ഒരു ബെനിഫിറ്റുമുണ്ട്. ഇനി അടുത്ത എന്താണ്? റിസ്ക്. ഇപ്പൊ നിങ്ങൾ ഒറ്റയ്ക്ക് ഓരോ അവിടെയും തുടങ്ങുകയാണെങ്കിൽ എന്തെങ്കിലും പാളിച്ച പറ്റിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് കുളമാവും, പൈസ എല്ലാം പോകും, അല്ലെ? ഇതാവുമ്പോൾ ഷെയർഡ് റിസ്ക് ആണ്. ഇതിന്റെ റിസ്ക് എന്ന് പറയുന്നത് നിങ്ങൾക്കും അതേപോലെ തന്നെ കൂടുതൽ റിസ്ക് ഫ്രാഞ്ചൈസിക്കും. ഈ രണ്ടുപേർക്ക് റിസ്ക് എന്ന് പറയുന്നത് ഷെയർഡ് റിസ്ക് ആണ് വരുന്നത്. മൂന്നാമത്തത്, ബ്രാൻഡിനെ നല്ല രീതിയിലേക്ക് വളർത്തിക്കൊണ്ടുവരാൻ കഴിയും. പല ഇപ്പൊ ഇത് നിങ്ങളിവിടെ ഉണ്ട്, നിങ്ങളുടെ അത്രയും നല്ല പ്രോഡക്റ്റ് ആണ്. അതൊക്കെ ഒരാൾ പറയണത്, സാറേ എനിക്ക് ദുബായിലെ ഞാൻ തുടങ്ങിക്കോട്ടെ ചോദിച്ചു, നിങ്ങൾ കൊടുക്കണം നാളെ ചോദിക്കും. നിങ്ങൾ ദുബായിൽ പോയി നിങ്ങളുടെ രീതിയിൽ തുടങ്ങി വരുമ്പോഴേക്കും അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അല്ലേ? അതിന് പകരം നിങ്ങൾ ഫ്രാഞ്ചൈസി ആണ് തുടങ്ങുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡയറക്റ്റ് ആയിട്ട് നിങ്ങളുടെ ബ്രാൻഡ് ആ തുടങ്ങുന്ന ആളിനെ വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലിയർ ആയിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ബ്രാൻഡ് ഡയറക്റ്റ് ആയിട്ട് ദുബായിലും അതേപോലെ സൗദിയിലും ഖത്തറിലും എല്ലാ സ്ഥലത്തേക്കും അത് വ്യാപിക്കുകയാണ്. ഇനിയിപ്പോ സൗത്ത് ഇന്ത്യയിലും എവിടെ UP-യിലോ മഹാരാഷ്ട്രയിലോ എവിടെ വേണമെങ്കിലും എല്ലാവിടേക്കും ആ ബ്രാൻഡ് ഗ്രോത്ത് വളരെ പെട്ടെന്ന് കൊണ്ടുവരാൻ പറ്റും. പിന്നെന്താണ് ലോക്കലൈസേഷന്റെ ബെനിഫിറ്റ്. എന്താണ് ലോക്കലൈസേഷന്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്? അതായത് തുടങ്ങുന്ന അവിടെ എവിടെയാണ് തുടങ്ങുന്നത് അവർക്ക് ആ ലോക്കൽ മാർക്കറ്റിനെ കുറിച്ച് അറിയാം. നിങ്ങൾ വേറെ സ്ഥലത്ത്, ഇപ്പൊ നിങ്ങൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ കേരളത്തിൽ മാത്രം കണ്ടിട്ടുള്ള ആളാണ്. നിങ്ങൾ UP-യിൽ പോയിട്ട് ബിസിനസ് തുടങ്ങണമെന്ന് വെച്ചാൽ അവിടുത്തെ പല സിറ്റുവേഷൻസും നിങ്ങൾക്ക് അറിയില്ല. പക്ഷെ അതേസമയം ഒരു ഫ്രാഞ്ചൈസി എടുത്തിട്ട് അയാളാണ് നിങ്ങളുടെ പ്രോഡക്റ്റ് അവിടെ വിൽക്കുന്നത് വെച്ചാൽ അയാൾക്ക് ആ UP-യെ കുറിച്ച് നല്ലോണം അറിയാം, അവിടെയുള്ള ആളുകളെ കുറിച്ച് അറിയാം, അവരുടെ ബിഹേവിയറെ കുറിച്ച് അറിയാം, അവിടെയുള്ള ലോസും അതേപോലെ അവിടെയുള്ള എങ്ങനെ ആളുകൾ മാനേജ് ചെയ്യണം, എങ്ങനെ ഗവൺമെന്റിലെ ഇത് ചെയ്യണം, അങ്ങനെ പല കാര്യങ്ങളും അവർക്കറിയാം. അപ്പൊ നിങ്ങൾക്ക് അങ്ങനത്തെ ഹെഡേക്ക് ഒന്നും തന്നെ ഇല്ല. അപ്പൊ ആ ലോക്കലൈസേഷന്റെ ഒരു ബെനിഫിറ്റും നിങ്ങൾക്ക് കിട്ടും, അവർക്കും കിട്ടും. കാരണം ഒരു പ്രൂവൺ റെക്കോർഡാണ് കിട്ടുന്നത്. അടുത്ത എന്താണ്? ഈ ഫ്രാഞ്ചൈസി ബിസിനസ്സിൽ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളാണ് അടുത്ത് പറയുന്നത്.
ഇവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അതായത് സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്. ചിലപ്പോൾ എന്താ വെച്ചാൽ ഇവർ കുറച്ച് തുടങ്ങി കുറച്ച് കഴിയുമ്പോഴേക്കും അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവരെ സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യില്ല. അതൊരു വലിയ പ്രശ്നമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ അത് എത്രമാത്രം ഒരു ബുദ്ധിമുട്ടായി മാറുമെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഫ്രാഞ്ചൈസി കൊടുക്കുമ്പോൾ എന്താ പ്രശ്നം? തുടക്കത്തിലെല്ലാം അടിപൊളിയായിരിക്കും. ഓക്കെ, കുറച്ചിങ്ങനെ വികസിച്ച് വികസിച്ച് കുറച്ച് ഫ്രാഞ്ചൈസികൾ വരുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഒരു ശ്രദ്ധക്കുറവ് വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഫ്രാഞ്ചൈസി എന്ത് ചെയ്യും? അവരുടെ ഇഷ്ടത്തിന് തീരുമാനിക്കാൻ തുടങ്ങും. അവരെ എന്തെങ്കിലും സിസ്റ്റം ഡൈല്യൂട്ട് ചെയ്യാൻ തുടങ്ങും. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ പറയണ ഇത്ര മാവിന് ഇത്ര ഉഴുന്ന് പരിപ്പിന് ഇത്ര അരിയിടണം എന്നെല്ലാം പറയും, ഉഴുന്നിന് ഇത്ര അരിയിടണം എന്നെല്ലാം പറയുന്നത് എക്സാമ്പിളാണ്, ഈസിയായി മനസ്സിലാവാൻ പറയുന്നുണ്ടെങ്കിൽ അവർ അതിൽ എന്തെങ്കിലും ഒരു മാനിപ്പുലേഷൻ നടത്തും. ആ മാനിപ്പുലേഷൻ നടത്തുമ്പോൾ എന്താ സംഭവിക്കുക? റിസൾട്ടിൽ പ്രശ്നം വരും, അതായത് ടേസ്റ്റിൽ പ്രശ്നം വരും. ഇല്ല അതേപോലെ എന്താ പറയാ, ഒരു വേറെ എന്ത് പ്രോഡക്റ്റ് ആയാലും ശരി, ഓക്കെ, നിങ്ങൾ എന്താ പറയാ ഒരു ഇതിനെ കൊടുക്കുകയാണ്, ഫർണിച്ചർ മാനുഫാക്ചറിങ് ആണെങ്കിലും അതിന് ഫ്രാഞ്ചൈസി കൊടുക്കുകയാണെങ്കിലും അവർ നിങ്ങൾ പറഞ്ഞ രീതിയിലല്ലാതെ വേറെ എന്തെങ്കിലും രീതിയിൽ അവർ ചെയ്യുകയാണെങ്കിൽ അൾട്ടിമേറ്റ്ലി ചിലപ്പോൾ അതിൽ നിന്ന് ഈ പൊടി പോവും, പൊടിയരിച്ച് വരും, ചെതലരിച്ച് വരും, അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം വന്നു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ്ലി ആരുടെ പേരാണ് പോവുക? ഫ്രാഞ്ചൈസറുടെ പേരാണ് നഷ്ടപ്പെടുക. അതുകൊണ്ട് അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് ചാലഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യണം. ആ സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യണം. എന്താ വേണ്ടത്? കൃത്യമായിട്ടുള്ള ഇൻസ്പെക്ഷൻ, ഓഡിറ്റിങ്ങും എല്ലാ കാര്യങ്ങളും വേണം. ഇടയ്ക്കിടയ്ക്ക് അത് ചെക്ക് ചെയ്യാനുള്ള സംവിധാനം വേണം. അത് കൂടാതെ മാക്സിമം നമ്മൾ ഡിജിറ്റൈസ് ചെയ്യണം. മാക്സിമം സിസ്റ്റംസ് ഓറിയന്റഡ് ആയിരിക്കണം. അത് ഇന്ന സാധനം കൊടുത്താൽ ഇത്ര ഇത് പുറത്തു വരും എന്നുള്ള ഒരു കണക്കുണ്ടെങ്കിൽ അതിൽ കൂടുതലോ കുറവോ വരുന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ ക്രോസ് ചെക്ക് ചെയ്യാനുള്ള സംവിധാനം വേണം. പിന്നെ രണ്ടാമത്തെ ചാലഞ്ച് എന്ന് പറയുന്നത് ഐഡിയൽ ഫ്രാഞ്ചൈസീസിനെ കണ്ടെത്തുക എന്നുള്ള വലിയ ചാലഞ്ചാണ്. എങ്ങനെയാണ് ഐഡിയൽ ഫ്രാഞ്ചൈസീസിനെ കണ്ടെത്തുക? ഇത് പറയുന്ന സമയത്ത് തന്നെ നമ്മുടെ ഫ്രാഞ്ചൈസി ഇന്ത്യ എന്ന് പറയുന്നതിന്റെ എക്സിബിഷൻസ് കാര്യങ്ങൾ അതെല്ലാം പാർട്ട് 2 പറയുന്നുണ്ട് അതിനെ കുറിച്ചിട്ടുള്ള. ഓക്കെ, ഐഡിയൽ ഫ്രാഞ്ചൈസീസിനെ കണ്ടെത്തുക എന്നുള്ളത്. ഈ ഐഡിയൽ ഫ്രാഞ്ചൈസീസിനെ കണ്ടെത്താൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പലരും ഈ ബിസിനസ്സിലേക്ക് അവർ വന്ന് പറയും ഞാൻ നിങ്ങളുടെ ഫ്രാഞ്ചൈസി എടുത്ത് ചെയ്യാമെന്ന് പറയുമ്പോൾ അവരുടെ നോട്ടം മുഴുവൻ പൈസ ഉണ്ടാക്കുന്നതിൽ മാത്രമായിരിക്കും. ഇത് നല്ല വരുന്നു, വന്ന് നോക്കുമ്പോൾ നല്ല തിരക്കുണ്ട്, നല്ല സെയിലുണ്ട്, ആ ഒരു കണ്ണോട്ടത്തോടെ ആയിരിക്കും പലരും ഫ്രാഞ്ചൈസി എടുക്കാൻ വരിക. അതിനും മുകളിൽ ഈ നിങ്ങളുടെ ഒരു വിഷനുമായി യോജിച്ച് പോകുന്ന, നിങ്ങളുടെ ഒരു കൾച്ചറുമായി, ആ കൾച്ചർ കോഡുമായി അലൈനായി പോകുന്ന ആളുകളെ വേണം നിങ്ങൾ ഫ്രാഞ്ചൈസി ആയിട്ട് വെക്കാൻ. ആ രീതിയിലല്ലാതെ പൈസ മാത്രം ലക്ഷ്യമാക്കിയിട്ട് വരുന്ന ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് ഫ്രാഞ്ചൈസി കൊടുത്തു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അവർ ചിലപ്പോൾ അവരിഷ്ടത്തിന് പലതും ചെയ്തു തുടങ്ങും, ഒരു സിസ്റ്റം ഇല്ലാതായി പോകും. അത് ലാസ്റ്റ് ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമാവും. ഇനി മൂന്നാമത്തെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ കോൺഫ്ലിക്ട്സ്. കോൺഫ്ലിക്ട്സും ബുള്ളിങ് സ്ഥിരമായിട്ട് വരുന്നൊരു കാര്യമാണ്. ഓക്കെ, അത് ഞാനിപ്പോ ഫിനാൻഷ്യൽ മാർക്കറ്റിൽ ഒരു ഫ്രാഞ്ചൈസി എടുത്ത് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയും കൂടിയാണ് ഞാൻ. ഓക്കെ, എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഫ്രാഞ്ചൈസർ നമ്മൾ വളർന്ന് നല്ല ഫ്രാഞ്ചൈസർ നല്ല ബ്രാൻഡ് ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഫ്രാഞ്ചൈസർമാർക്ക് തോന്നും നമ്മൾ ദൈവങ്ങളാണെന്ന് തോന്നും. പല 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 സ്ട്രിക്റ്റ് ആയിട്ടുള്ള പല നിയമങ്ങളും പല അവരിങ്ങനെ പിഴിയുന്ന പോലെ ഫ്രാഞ്ചൈസീസിനെ പിഴിയുന്ന പോലെ കൂടുതൽ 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 ലാഭം ഫ്രാഞ്ചൈസർ കിട്ടുന്ന രീതിയിലുള്ള പല നിയമങ്ങളും കൊണ്ടുവരാൻ തുടങ്ങും. അവിടെ തൊട്ടിട്ടാണ് ഡിസ്കണക്ട് ഉണ്ടാവുക. അതേപോലെ ഫ്രാഞ്ചൈസീസ് നിങ്ങൾക്ക് ചില നിറയെ ഫ്രാഞ്ചൈസീസ് ഉണ്ടാവുമ്പോൾ ചില ഫ്രാഞ്ചൈസീസ് നോക്കിക്കഴിഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് സെയിൽ ചെയ്യുന്നുണ്ടാവും. ആ ഭയങ്കരമായിട്ട് സെയിൽ ചെയ്യുന്ന ഫ്രാഞ്ചൈസീസ് എന്ത് ചെയ്യും? ഇങ്ങോട്ടേക്ക് ബുള്ളി ചെയ്യും. അതായത് ഇങ്ങോട്ടേക്ക് അവർ പല കണ്ടീഷൻസ് വെക്കാൻ തുടങ്ങും. അവർ നിങ്ങളുടെ അടുത്ത് മെക്കിട്ട്, ഫ്രാഞ്ചൈസറോട് മെക്കിട്ട് കയറാൻ തുടങ്ങും. നമ്മൾ അത് അങ്ങനെ ചെയ്യില്ല, ഇങ്ങനെ ചെയ്യില്ല, അങ്ങനെ മാറ്റണം, ഇങ്ങനെ മാറ്റണം. അപ്പൊ അങ്ങനത്തെ ഒരു കോൺഫ്ലിക്ട് ഭയങ്കരമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കോൺഫ്ലിക്ട് വരുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ട് അപ്പപ്പോൾ തന്നെ അതിന്റെ സൊല്യൂഷൻ കാണുക എന്നുള്ളത് ഇതിൽ വളരെ പ്രധാനമാണ്. കോൺഫ്ലിക്ട് റെസൊല്യൂഷൻ ആണ് ഇതിൽ ഏറ്റവും പ്രധാനം. അതുകൂടാതെ ഏറ്റവും പ്രധാനം എന്താണെന്ന് വെച്ചാൽ ഈ ഫൈൻഡിങ് ഐഡിയൽ ഫ്രാഞ്ചൈസീസിൽ വരുന്ന ഒരു കാര്യം ലീഗൽ ഫോർമാറ്റ്സ്, നല്ല കൃത്യമായിട്ട് ലീഗാലിറ്റീസോടുകൂടി വേണം ഇത് തുടങ്ങാൻ. നല്ല ലീഗൽ ഫ്രെയിംവർക്ക് പക്കയായിരിക്കണം. അപ്പോൾ ചെയ്യേണ്ടത് എന്താണ്? വേറെ ആരും നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിലും തുടക്കത്തിൽ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയാണ് നല്ല രീതിയിലേക്ക് ഒരു ഫ്രാഞ്ചൈസി ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ട് ലീഗൽ ഐഡിയാസ് ഉള്ള എന്താ പറയുക അങ്ങനത്തെ ലീഗൽ ഫേംസിനെ അപ്രോച്ച് ചെയ്തുകൊണ്ട് അവരുടെയും കൂടെ സഹായത്തോടു കൂടി വേണം നിങ്ങൾ ഇതിന്റെ ലീഗൽ ഫ്രെയിം വർക്ക് തുടങ്ങാൻ. ഈ ലീഗൽ ഫ്രെയിം വർക്ക് സെറ്റപ്പ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഫ്രാഞ്ചൈസീസിനെ തേടിക്കൊണ്ട് പോവാനും കൂടി. ഓക്കെ, ഇതിന്റെ കൂടെ തന്നെ ഞാൻ പറഞ്ഞ സിസ്റ്റം വളരെ പ്രധാനമാണ്. അപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിൽ എങ്ങനെയാണ് സിസ്റ്റം കൊണ്ടുവരേണ്ടത് എന്നതിനെ കുറിച്ചിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വെബിനാറിൽ പങ്കെടുക്കാം. വെബിനാറിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കമ്മ്യൂണിറ്റിക്കകത്തെല്ലാം ഡീറ്റെയിൽ ആയിട്ട് സിസ്റ്റം ബിൽഡ് ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് പ്രധാനമായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് പ്രോബ്ലംസും ഫേസ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതിനെങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ളതിനും കൂടി സൊല്യൂഷൻ കൂടി നിങ്ങൾ കണ്ടെത്തണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ അടുത്ത ഭാഗം കൂടി കാണാം. പിന്നെ പറയാൻ വിട്ട ഒരിക്കൽ കൂടി പറയുകയാണ്, ഈ ഇതിൽ തന്നെ ഞാൻ എന്താണ് ഒരു ചെക്ക് ലിസ്റ്റ് നൽകുന്നുണ്ട്. ആ ചെക്ക് ലിസ്റ്റ് നിങ്ങൾ സ്വയം ഫിൽ ചെയ്യുക. ആ ചെക്ക് ലിസ്റ്റിൽ നിങ്ങൾക്ക് എന്താ കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം അത് ആ ചെക്ക് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് ഫ്രാഞ്ചൈസി കൊടുക്കാൻ റെഡി ആയോ എന്നുള്ളത്. അപ്പൊ ആ ചെക്ക് ലിസ്റ്റ് ഫില്ല് ചെയ്യുക, എന്നിട്ട് തീരുമാനിക്കുക എന്താണ് ഫ്രാഞ്ചൈസി കൊടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുന്നത് പാർട്ട് 2-ൽ കാണാം. പാർട്ട് 2-ൽ നമ്മൾ പറയുന്നത് കൃത്യമായിട്ട് ഈ പ്രോഫിറ്റ് ഷെയറിങ്ങിനെ കുറിച്ച്, റവന്യൂ ഷെയറിങ്ങിനെ കുറിച്ച്, പല ചാലഞ്ചസ് വന്നാൽ എങ്ങനെയാണ് ഫേസ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ച്, സിസ്റ്റത്തെ കുറിച്ച് എല്ലാം തന്നെ നമ്മൾ പാർട്ട് 2-ൽ പറയുന്നുണ്ടാവും. അതിന്റെ വീഡിയോവും ഞാൻ അടുത്ത് തന്നെ റിലീസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ആദ്യം പാർട്ട് 1 കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ തന്നെ തരിക. അതിന്റെ താഴെ തന്നെ നമ്മൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെക്ക് ലിസ്റ്റ് കിട്ടാനുള്ള ലിങ്ക് ഇതും കൂടിയുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ചെക്ക് ലിസ്റ്റും എടുക്കാം. Okay, so thank you so much for watching. Subscribe ചെയ്യാൻ മറക്കരുത്.